താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇന്ത്യയിൽ ആകെ മൊത്തം റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നതിന്റെ പകുതിയോളം യുവാക്കളാണ്, യുവജനങ്ങളാണ് നമ്മുടെ നാട്ടിൽ. 1,80,000 പേര് റോഡ് അപകടങ്ങളിൽ മരിക്കുമ്പോഴേ സോ അതിന്റെ 90,000 പേരും യുവജനങ്ങളാണ്. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എപ്പോഴും പറയാറുണ്ട്, യുവജനങ്ങളാണ് ഇന്ത്യയുടെ അസറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ആ അസറ്റാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉപരിതല ഗതാഗത മന്ത്രാലയം ഇത്തരം അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് ഒന്നും തന്നെ നടത്തുന്നില്ല എന്നുള്ള സത്യമാണ്. ഇപ്പൊ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിലെ അപകടങ്ങൾ നമ്മൾ കണ്ടു. അതിദാരുണമായി പെൺകുട്ടിയെ വലിച്ചുകൊണ്ടുപോയി, ഇടിച്ച് വലിച്ചുകൊണ്ടുപോയി. ആ സ്കൂട്ടർ രണ്ട് കഷ്ണമായി പോയി. ഒന്നാമത് ടിപ്പർ ലോറികൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ. ഇന്നലെ തെലുങ്കാനയിലെ 10-20 പേര് മരിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ രാജസ്ഥാനിലെ ജയ്പൂരില് 10-15 പേര് ടിപ്പർ ലോറി ബസ്സിലേക്ക് ഇടിച്ചു കയറി മരിച്ചു. ഈ ടിപ്പർ ലോറികൾക്ക് ഒരു നിയന്ത്രണം വേണ്ടതാണ്. അത് അമിതമായ വേഗതയും അമിതമായ ലോഡും, ഇത് രണ്ടുമാണ് ടിപ്പർ ലോറികൾ. കാര്യം അവർക്ക് ഓരോ ട്രിപ്പിനാണ് അതിന്റെ മുതലാളിമാർ പൈസ കൊടുക്കുന്നത്, അതായത് ഡ്രൈവർക്ക് ബാറ്റ. അപ്പോ അവര് ലക്കിൽ ലഗാനും ഇല്ലാതെ തിരക്കേറിയ, അത് പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ റോഡ് എന്ന് പറയുന്നത്, വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡ് വളരെ വീതി കുറഞ്ഞതും തിരക്കേറിയതുമാണ്. അവിടെ ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ പോലും പോകാൻ ബുദ്ധിമുട്ടുള്ളിടത്താണ് ഈ വാഹനത്തിന്റെ വലിപ്പം. അതാണ് ഈ ഡ്രൈവറുടെ കോൺഫിഡൻസ്. അത് വെച്ചിട്ട് ഒന്നാമത് പഴയ കാലത്തൊക്കെ ലോറിക്ക് ക്ലീനർ ഉണ്ടാകും. ഇപ്പോഴത്തെ വണ്ടികൾക്കൊന്നും തന്നെ ക്ലീനറും ഇല്ല, ലെഫ്റ്റ് സൈഡിൽ ക്യാമറയും ഇല്ല. അപ്പൊ അവർ ഇടിച്ചു കയറിപ്പോവും. ഒതുക്കാൻ പറ്റാത്ത സ്ഥലത്താണ് പെൺകുട്ടിയുടെ സ്കൂട്ടർ ഓടിപ്പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുമേ മുട്ടി അതിന്റെ പിൻ ചക്രങ്ങൾക്കിടയിലേക്ക് സ്കൂട്ടർ മറിഞ്ഞാണ് ഈ ദാരുണമായ അപകടവും മരണവും ഉണ്ടായത്. അത് അധികാരവർഗം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത് ഈ ടിപ്പർ മുതലാളിമാരൊക്കെ ഹൈലി ഇൻഫ്ലുവൻസ്ഡാണ്, പ്രമാണിമാരാണ്. അവരെ സാധാ SI-മാരൊന്നും കൈകാണിക്കില്ല. അപ്പോൾ ഇത് ജില്ലാ പോലീസ് മേധാവികൾ തന്നെ ടിപ്പർ ലോറികൾക്കൊരു നിയന്ത്രണം ഉടനടി ഉണ്ടാകേണ്ടതാണ്. അവരുടെ അമിത വേഗതയും അവരുടെ ഓവർലോഡും റെക്ലെസ് ഡ്രൈവിംഗും നിയന്ത്രിക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ MVD ഉദ്യോഗസ്ഥന്മാര്, പ്രത്യേകിച്ച് മലപ്പുറം RTO നേരിട്ടിറങ്ങി എൻഫോഴ്സ്മെന്റ് RTO കൊണ്ട് ഇത്തരം എക്സസീവ് സ്പീഡിങ് കണ്ടുപിടിക്കുകയും അവർക്ക് തക്ക പിഴ ഈടാക്കുകയും ചെയ്യണം. പിന്നെ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. കാര്യം ഇത് മനുഷ്യ ജീവനൊരു വിലയില്ല, കാൽനടക്കാർക്കൊരു സേഫ്റ്റി ഇല്ല. ടൂ വീലർ ഓടിക്കുന്നവരാണ് പലപ്പോഴും വിക്ടിംസ് ആയി തീരുന്നത്. കാര്യം ഈ വലിയ വാഹനങ്ങളാണ് ഇവരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ ദുഃഖകരമായ ഒരു ന്യൂസാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. എനിക്ക് ടൂ വീലർ ഓടിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇത്തരം വാഹനങ്ങൾ വരുമ്പം തന്നെ സൈഡ് ഒതുക്കി നിർത്തുക, അല്ലാതെ വേറെ ഒരു വഴിയില്ല. അല്ലെങ്കിൽ അവര് നിങ്ങളെയും കൊണ്ട് പോകും. ഇപ്പൊ അതാണ് ഇപ്പൊ ആ ലേഡിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. കാര്യം 23 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതം തുടങ്ങിപ്പോലും കാണില്ല. അതീവ ദുഃഖത്തോടെയാണ് ഞാനിത് സംസാരിക്കുന്നത്.
ഈ ചെറിയ റോഡുകളിൽ ഇത്തരത്തിൽ ഈ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ എന്തെങ്കിലും മുന്നിലൂടെ പോവുകയാണെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഈ വരുന്ന റോഡെങ്കിലും ശ്രദ്ധിക്കേണ്ടതായില്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഈ ഇന്ത്യയിലെ പൊതുവെയുള്ള റോഡ് അപകടങ്ങൾ അമിത വേഗതയാണ് ഒരു പ്രധാനപ്പെട്ട വില്ലൻ. ഇപ്പോ നമുക്ക് നേരത്തെ നമ്മുടെ എല്ലാ റോഡുകളിലും സ്പീഡ് ഹമ്പ് സ്ഥാപിക്കാനായിട്ടൊരു നിയമം ഉണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹമ്പ് പാടില്ല എന്നൊരു കർശനമായിട്ടുള്ളൊരു നിർദ്ദേശം RTOമാർക്കും പോലീസിനും കൊടുത്തത് മൂലമാണ് ഇത്രയും അപകടങ്ങൾ കൂടിയത്. അല്ലെങ്കിൽ ഈ സ്പീഡ് നിയന്ത്രിക്കാൻ വേറെ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഇപ്പൊ ഇക്കാലത്തില്ല. അതേസമയം സ്പീഡ് ഹമ്പ്, സോഫ്റ്റ് ഹമ്പ്, ഉദാഹരണത്തിന് കായംകുളം ചാരുമൂട് ഭാഗത്തൊക്കെ ഹമ്പുണ്ട്, സോഫ്റ്റ് ഹമ്പ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്കൊരു 40-55 കിലോമീറ്ററിനപ്പുറത്തേക്ക് അതിന്റെ മുകളിൽ കൂടെ പോകാൻ പറ്റില്ല. എന്നാൽ വാഹനങ്ങൾക്ക്, ബസ്സുകൾക്ക്, സ്കൂട്ടറുകൾക്കൊക്കെ നല്ല സുരക്ഷിതമായിട്ട് പോകാൻ പറ്റും. എന്തുകൊണ്ട് അത് സ്റ്റേറ്റ് ഹൈവേസിലും നാഷണൽ ഹൈവേസിലും മേജർ ഡിസ്ട്രിക്ട് റോഡ്സിലും ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ആ ഒരു നിർദ്ദേശത്തെ മറികടക്കാനായിട്ടൊരു അപ്പീൽ കൊടുക്കുന്നില്ല എന്ന് എനിക്ക് ചോദിക്കാനുണ്ട്. ആരോട്? ട്രാൻസ്പോർട്ട് കമ്മീഷനോട് ചോദിക്കാനുണ്ട്. കാര്യം ഇങ്ങനെ അമിത വേഗത കൊണ്ടാണ് ഇത്രയും യുവാക്കൾ കേരളത്തിൽ മരിക്കുന്നത്. ഓൾ ഓവർ ഇന്ത്യയിലും അത് തന്നെ. അപ്പൊ അതത് സ്റ്റേറ്റിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർമാര് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ഒരു അപ്പീൽ പെറ്റീഷൻ ഫയൽ ചെയ്യണം. അതായത് സ്പീഡ് നിയന്ത്രിക്കാനുള്ള ഉപാധിയായിട്ട് സോഫ്റ്റ് ഹമ്പുകൾ, അതിന്റെ സ്പെസിഫിക്കേഷൻ എന്റെ കയ്യിലുണ്ട്. ആ ചാരുമൂട് പണിതപ്പം ഞാനും കൂടി നിന്നിട്ടാണ് അവിടെ പണിതത്. ഇപ്പോഴതുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ പലയിടത്തും തിരക്കേറിയ സ്ഥലത്തൂടെ ഈ ടിപ്പർ ലോറികൾ മരണപ്പാച്ചിൽ ചെയ്യാൻ നമ്മൾ തടഞ്ഞേ മതിയാവൂ. അതിന് ഗവൺമെന്റ് അതോറിറ്റീസ് ഉത്തരവാദിത്വത്തോടെ ചെയ്ത് തീർക്കണം. യുവാക്കളുടെ മരണം നമ്മൾ തടഞ്ഞേ പറ്റുള്ളൂ. ഓരോ വീട്ടിലുമുള്ള അവരുടെ ഏണിംഗ് മെമ്പറാണ് യുവാക്കൾ.
അതുപോലെ തന്നെ ഈ കോട്ടയത്താണ് മറ്റൊരു അപകടം. അത് ഈ ഹൈവേ പോലീസിന്റെ വാഹനമാണ് അപകടത്തിൽ പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഈ 3 പോലീസുകാർക്കാണ് ഇതിൽ പരിക്കേറ്റിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ കലുങ്കിലിടിച്ചാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ, വളരെ അപൂർവമായിട്ടാണ് ഹൈവേ പോലീസ് വാഹനം അപകടത്തിൽ പെടുന്നത്. കാരണം ആ റൂട്ട്, അവരുടെ റൂട്ട് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവര് രാവും പകലും പല ആവർത്തി അതിലെ പട്രോളിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാഹനവും ഒരു ടീമുമാണ് ഹൈവേ പോലീസ് ടീം. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ പാടില്ലാത്തതുമാണ്. അത് നമ്മൾ അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഊഹിക്കുന്നത് ഈ ഇന്നോവ മാതിരിയുള്ള വാഹനങ്ങളാണ്. അത് 10-15 കൊല്ലത്തിന് മുമ്പ് സപ്ലൈ ചെയ്ത വാഹനങ്ങളാണ്. പലതിനും വേണ്ടത്ര മെയിൻ്റനൻസ് ഇല്ല, വേണ്ടത്ര ടയർ കണ്ടീഷൻ ഇല്ല, അങ്ങനെയുള്ള പല ഇഷ്യൂസ് ഞാൻ ഹൈവേ പോലീസിന് പരിശീലനം കൊടുക്കുമ്പോൾ അവരെന്നോട് പറയാറുണ്ട്. വളരെ പാത്തറ്റിക് കണ്ടീഷനാണ് അവർ ഓടിക്കുന്നത്. അവര് സ്വന്തം പൈസ മുടക്കി യൂസ്ഡ് ടയർ കടയിൽ നിന്നൊക്കെ വാങ്ങി ഈ വണ്ടിയുമേ ഇട്ടാണ് അവരുടെ ഡ്യൂട്ടി പൂർത്തീകരിക്കുന്നത്. അപ്പൊ ഇക്കാലത്ത് നമ്മുടെ മഴയും മറ്റും ഉള്ളപ്പോൾ പുതിയ ടയർ ഇല്ലെങ്കിൽ വണ്ടി സ്കിഡ് ചെയ്ത് പോയി കലുങ്കുമേ ഇടിക്കും. അല്ലെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും മെക്കാനിക്കൽ ഫെയിലുവർ, ടയറോഡെൻഡോ വീൽ ബിയറിങ്ങോ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചേ മതിയാവൂ. പക്ഷെ എന്തായാലും നല്ല റോഡ് വർത്തി കണ്ടീഷൻ ആക്കാനായിട്ട് പോലീസ് വാഹനങ്ങൾക്ക് വേണ്ട ഫണ്ട് അനുവദിക്കണം. പിന്നെ അത് റിപ്പയർ ചെയ്യാനായിട്ട് SP ഉണ്ട്. SP motor transport എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം കേരള ഹൈവേ പോലീസ് വാഹനങ്ങൾ 58ഓളം ഉണ്ട്. അതൊന്ന് വ്യക്തമായിട്ട് ഓടിച്ച് അവരുടെ എല്ലാ മാസവും പീരിയോഡിക്കൽ സർവീസ് മെയിൻ്റനൻസ് നടത്തുന്നുണ്ടോ നോക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാര്യം നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഹൈവേ പോലീസ് രാവും പകലും ഓടുന്നത്. അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടാൽ പിന്നെ ആ കുറെ നാളത്തേക്ക് അവിടെ ഹൈവേ പോലീസിന്റെ പ്രസൻസ് കാണില്ല.
അതെ, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഈ കാസർഗോഡ് ഒരു അപകടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിലാണ് ഈ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് പരിക്കേറ്റൊരു യുവാവ് മരിക്കുകയും അതിൽ വ്യാപകമായ പ്രതിഷേധമൊക്കെ നടക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അവിടെയും ഈ യുവാവ് ആണ് മരിച്ചിട്ടുള്ളത്. അവിടെയും ഈ ബൈക്ക് കാർ അപകടമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ വേറൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. തൃശ്ശൂരിലൊരു പിക്കപ്പ് വാനിൽ കൂറ്റൻ ഫൈബർ വള്ളം അപകടകരമായ രീതിയിൽ കൊണ്ടുപോയതിന് മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ കൂടുതലായും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതല്ലേ? കാരണം ഈ നമ്മൾ പലതവണ കാണുന്നതാണ് ഈ ലോറിയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഈ കമ്പി, ഇരുമ്പ് കമ്പി അല്ലെങ്കിൽ ഈ വള്ളങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിവലിച്ച് കൊണ്ടുപോകുന്നത്. ചിലതിനൊന്നും ഒരു അപകട സൂചന പോലും നൽകാത്ത രീതിയിലാണ് ഈ ഇത്തരത്തിലുള്ള ഹെവി സാധനങ്ങളൊക്കെ ഇങ്ങനെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത്.
അതെ, അതെ, ഞാനും കണ്ടു, ആ വിഷ്വൽ കണ്ടു. ഒരു വള്ളം, ഫിഷിംഗ് ബോട്ടാണെന്ന് തോന്നുന്നു, ഒരു ചെറിയ മഹീന്ദ്ര പിക്കപ്പിൽ കയറ്റി ഒരു 10-15 അടിയോളം മുന്നോട്ടും 10-15 അടി പിന്നോട്ടും വെച്ചിട്ട് ഓടിക്കുമ്പോൾ ആ വാഹനത്തിന് സ്റ്റെബിലിറ്റി കിട്ടില്ല. പിന്നെ രാത്രിയായാൽ ഈ വണ്ടിയുടെ ടെയിൽ ലൈറ്റും ഹെഡ്ലൈറ്റും മാത്രമേ ജനങ്ങൾ കാണുള്ളൂ. അപ്പൊ ഇതിലേക്ക് ഇടിച്ചു കയറാനും ഇപ്പൊ ബസ്സൊക്കെ തന്നെ ഇടിച്ചു കയറി യാത്രക്കാർക്കൊക്കെ പരിക്കേക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ ഈ വാഹനം കർവ് വളവൊക്കെ എടുക്കുന്ന സമയത്ത് സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ട് തലകുത്തനെ മറിയാനുള്ള സാധ്യതയും അതുമൂലം റോഡിൽ അപകടവും ഗതാഗത കുരുക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതെനിക്ക് തോന്നുന്നു മോട്ടോർ വാഹന വകുപ്പ് അത് കാര്യക്ഷമമായിട്ട് 27,500 രൂപ അവരെ പിടിക്കുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് തുടക്കത്തിലെ ആ ഡ്രൈവർക്ക് ഒരു ബോധ്യം വേണം, ഇത് പൊതുനിരത്തിലൂടെ ഓടാൻ സമ്മതിക്കുന്ന ഒരു സാധനമല്ല. അപ്പൊ ഒരു ലോറിയിൽ കൊണ്ടുപോകുന്ന സാധനം അവർക്ക് പണം ലാഭിക്കാൻ വേണ്ടിയാണ് കൊച്ചു പിക്കപ്പിൽ കൊണ്ടുപോകുന്നതും. അത് തമിഴ്നാട് രജിസ്ട്രേഷനാണ്, ആ വണ്ടിക്ക് ഇൻഷുറൻസും ഇല്ല എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ ഇതൊരു അപകടം ഉണ്ടായാൽ അപകടത്തിൽ പെടുന്ന ആൾക്കാർക്ക് യാതൊരു പരിരക്ഷയും ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തൊന്നും കിട്ടില്ല. അപ്പൊ നമ്മുടെ പൊതുനിരത്തിൽ എപ്പോഴും എൻഫോഴ്സ്മെന്റ് ഏജൻസി, ഇപ്പൊ RTO നല്ലൊരു വർക്ക് ചെയ്തു, I congratulate them. അതേപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും പൊതുനിരത്തിൽ ഇറങ്ങി പോലീസ് പ്രസൻസ് അഷുർ ചെയ്യുകയും ഇത്തരം വാഹനങ്ങൾ കയറുന്ന സ്ഥലത്ത് വെച്ച് തന്നെ അവരെ പിടിച്ച് റോഡ് സൈഡാക്കി ആ വഞ്ചി മാറ്റിക്കൊണ്ട് വേറെ ഏതെങ്കിലും വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്യണം. എന്തായാലും ബൈക്കിന്റെ സ്പീഡ് നിയന്ത്രിക്കണം, ടിപ്പർ ലോറികളുടെ സ്പീഡ് നിയന്ത്രിക്കണം. ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം വാഹനങ്ങൾ. പൊതുനിരത്തിലൂടെ കാൽനടക്കാരനായിട്ട് നടക്കാൻ പറ്റില്ല, ബൈക്ക് ഓടിച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല. എങ്ങനായാലും നമ്മൾ അപകടത്തിൽപ്പെടുത്താവുന്ന രീതിയിലുള്ള റെക്ലെസ് ഡ്രൈവിങ്ങും അമിത വേഗതയും അമിത ഭാരവും പൊതുജനത്തെ അവരുടെ ജീവന് വലിയൊരു ഭീഷണിയാണെന്നുള്ള ദുഃഖസത്യം ഞാൻ പറയുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.